Hi, hello, welcome back to our channel Jilus World. ഇതാണ് നമ്മുടെ സെയിലിനുള്ള ഇപ്പം തൈകളെ. ഇത് കണ്ടോ, നമ്മൾ കൊടുക്കുന്ന തൈകൾ ഇതാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ട്രേ പ്ലാന്റ്സ്. ഇത് നമ്മുടെ ആനച്ചെവിയും ബോൾസത്തിന്റെ ഡബിൾ ഷെയ്ഡാണ്. ഇതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഈ തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്തുനിന്ന് നമ്മൾ നല്ല പ്ലാന്റ്സുകൾ നോക്കിയെടുത്ത് വേറെ ട്രേയിലേക്കാക്കിയിട്ട് പിന്നെ കുറച്ചുകൂടെ വളർന്ന് മൊട്ടാകാറാകുമ്പോഴാണ് നമ്മൾ ഇത് സെയിലിന് വിടുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഫസ്റ്റ് സ്റ്റേജൊക്കെ കണ്ടോ, ഇതുണ്ട്, ഇതുപോലെ ഇരിക്കുകയെ. അപ്പോൾ ഇതിന്റെ അകത്തത് അഴുക്കായിട്ടുള്ളതെല്ലാം നമ്മൾ കളഞ്ഞിട്ട് നല്ലതായിട്ടുള്ളത് മാത്രമാണ് എടുത്ത് സെയിലിന് വിടുന്നത് കേട്ടോ. ഇത് പിടിപ്പിച്ച് കിട്ടാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ എല്ലാം 10 വെറൈറ്റീസിന്റെ ഒരു കോംബോയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 10ഉം 10 റെയർ വെറൈറ്റീസ്. അപ്പോൾ ഈ പ്രാവശ്യം 2 വെറൈറ്റി ഇതിന്റെ അകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ആനച്ചെവിയും ബോൾസത്തിന്റെയാണ് അതെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ Thailand വെറൈറ്റീസിന്റെ കുള്ളൻ വെറൈറ്റീസാണ്. അപ്പോൾ ഈ കുള്ളൻ വെറൈറ്റി എന്ന് പറയുമ്പോൾ തന്നെ പ്ലാന്റ്സ് അങ്ങനെ നശിച്ചു പോകത്തില്ല, നമ്മൾക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. അതിന് ഒത്തിരി പ്രോട്ടീൻ മിക്സ് ഒന്നുമില്ല, മണ്ണും ചകിരിച്ചോറും മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം കണ്ടോ, ഈ ലെവല് കണ്ടോ. ഓക്കേ.